വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫലിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് മോഹൻലാൽ. ഔദ്യോഗിക പേജിലൂടെയാണ് താരം ആശംസകൾ നേർന്നത്. യൂസഫലിയുടെ ചിത്രത്തിനൊപ്പമായിരുന്നു പിറന്നാൾ ആശംസ. ഹാപ്പി ബർത്ത്ഡേ ഡിയർ യൂസഫലിക്ക, മോഹൻലാൽ കുറിച്ചു. വ്യവസായ പ്രമുഖനായ യൂസഫലിയുമായി ഊഷ്മളമായ സൗഹൃദം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. ഇരുവരുടെ കൂടിക്കാഴ്ചയിലെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ വർഷം ലണ്ടനിലെ നൈറ്റ്സ് ബ്രിഡ്ജ് സ്ട്രീറ്റിൽ വെച്ച് മോഹൻലാലും യൂസഫലിയും കണ്ടുമുട്ടുന്ന ചിത്രങ്ങളും തുടർന്ന് യൂസഫലിക്കൊപ്പം മോഹൻലാൽ കാറിൽ സഞ്ചരിക്കുന്നതുമായ ചിത്രങ്ങളും ദൃശ്യങ്ങളും വൈറലായിരുന്നു. വ്യവസായ പ്രമുഖനായ യൂസഫലിയുമായി ഊഷ്മളമായ സൗഹൃദം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. ഇരുവരുടെ കൂടിക്കാഴ്ചയിലെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ വർഷം ലണ്ടനിലെ നൈറ്റ്സ് ബ്രിഡ്ജ് സ്ട്രീറ്റിൽ വെച്ച് മോഹൻലാലും യൂസഫലിയും കണ്ടുമുട്ടുന്ന ചിത്രങ്ങളും തുടർന്ന് യൂസഫലിക്ക് ഒപ്പം മോഹൻലാൽ കാറിൽ സഞ്ചരിക്കുന്നതുമായ ചിത്രങ്ങളും ദൃശ്യങ്ങളും വൈറലായിരുന്നു.